നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് മാർക്കറ്റിൽ ഫ്ലവർ മിൽ കത്തിനശിച്ചു, ലക്ഷങ്ങളുടെ നഷ്ടം. കണിമംഗലത്ത് വാഹനാപകടത്തിൽ മകൻ മരിച്ചതിൽ മനം നൊന്ത് അമ്മ ജീവനൊടുക്കി. ചെന്ത്രാപ്പിന്നി കൂട്ടാലപ്പറമ്പ് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന രാത്രി കാവടിയാട്ടത്തിനിടെയുണ്ടായ സംഘട്ടനത്തിൽ 5 യുവാക്കൾ അറസ്റ്റിൽ. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് തീർത്ഥാടക പ്രവാഹം. വിവാഹ ചടങ്ങിനിടെയുണ്ടായ ആക്രമണത്തിൽ പ്രതികളായ 2 പേർ കൂടി അറസ്റ്റിൽ. വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂൾ 100% വിജയത്തിളക്കത്തിൽ. ക്ഷേത്ര ദർശനത്തിനെത്തിയ യുവതിയെ കയറിപ്പിടിച്ച പൂജാരി അറസ്റ്റിൽ. വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് മാർക്കറ്റിൽ ഫ്ലവർ മിൽ കത്തി നശിച്ചു, ലക്ഷങ്ങളുടെ നഷ്ടം. പുതുക്കാട് മാർക്കറ്റ് റോഡിൽ തീപിടുത്തം. ഫ്ലവർ മിൽ കത്തി നശിച്ചു, യന്ത്രസാമഗ്രികളും കത്തി നശിച്ചു, ലക്ഷങ്ങളുടെ നഷ്ടം. പുതുക്കാട് സ്വദേശി താഴത്ത് രാജന്റെ ഉടമസ്ഥതയിലുള്ള റോയൽസ് മില്ലാണ് കത്തിയത്. അർദ്ധരാത്രിയുണ്ടായ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. പുതുക്കാട്, ചാലക്കുടി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സാണ് തീയണച്ചത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെബി കൊടിയൻ സംഭവസ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ജോൺസി അങ്ങോട്ട് പോയി. അങ്ങടല്ല, അങ്ങോട്ട്. ആ വശത്തുണ്ട്.
കണിമംഗലത്ത് വാഹനാപകടത്തിൽ മകൻ മരിച്ചതിൽ മനം നൊന്ത് അമ്മ ജീവനൊടുക്കി.
വാഹനാപകടത്തിൽ മകൻ മരിച്ചതിൽ മനംനൊന്ത് അമ്മ ജീവനൊടുക്കി. കണിമംഗലം മേൽപ്പാലത്തിന് സമീപം ഇക്കഴിഞ്ഞ ശനിയാഴ്ച ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി ആലങ്ങോട്ട് മന റോഡിൽ കോച്ചേരി പറമ്പിൽ ത്യാഗരാജൻ മകൻ വിനോദ് കുമാർ മരിച്ചതിൽ മനം നൊന്ത് മാതാവ് രാധ ഇന്ന് രാവിലെ ഇവരുടെ വീട്ടിൽ ജീവനൊടുക്കി. കുരിയച്ചിറ കല്യാൺ സിൽക്സ് ഗോഡൌൺ ജീവനക്കാരനായ വിനോദ് ജോലിക്ക് പോകുന്നതിനിടയിലാണ് തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിടിച്ച് അപകടമുണ്ടായത്. സഹോദരി വിദ്യ വെങ്കിടേഷ്. ചെന്ത്രാപ്പിന്നി കൂട്ടാലപ്പറമ്പ് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന രാത്രി കാവടിയാട്ടത്തിനിടെയുണ്ടായ സംഘട്ടനത്തിൽ 5 യുവാക്കൾ അറസ്റ്റിൽ. കൂട്ടാലപ്പറമ്പ് സ്വദേശി കൊട്ടുക്കൽ വീട്ടിൽ ആദിത്യ കൃഷ്ണ, ചെന്ത്രാപ്പിന്നി സ്വദേശികളായ മുക്കാപ്പിള്ളി വീട്ടിൽ വിഷ്ണു, മുക്കാപ്പിള്ളി വീട്ടിൽ വൈഷ്ണവ്, ചാലിവള്ളി വീട്ടിൽ അതുൽ, അന്തിക്കാട് ചെമ്മാപ്പിള്ളി സ്വദേശി മണിയങ്കാട്ടിൽ വീട്ടിൽ പാർത്ഥിവ് എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഹൈസ്കൂൾ കാവടി സംഘത്തിന്റെ കമ്മിറ്റിയിലെ ഖജാൻജിയായ ചെന്ത്രാപ്പിന്നി കൂട്ടാലപ്പറമ്പ് സ്വദേശി മലയാറ്റിൽ വീട്ടിൽ ഋഷികേശിനെയും സുഹൃത്തിനെയും അച്ഛനെയും മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും ഷർട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച വാളെടുത്ത് വീശി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് തീർത്ഥാടക പ്രവാഹം. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ഭക്തജനപ്രവാഹം. പുലർച്ചെ മുതൽ തന്നെ മുത്തകുന്നം ചെട്ടിക്കാട് തീർത്ഥാടക പാതയിൽ ഭക്തജനങ്ങളുടെയും തീർത്ഥാടക വാഹനങ്ങളുടെയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ 3 തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ചെട്ടിക്കാട് ദേവാലയത്തിലേക്ക് പ്രവഹിക്കുകയായിരുന്നു. തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിനും വാഹനങ്ങൾ കടത്തിവിടുന്നതിനും പോലീസും വോളണ്ടിയർമാരും നന്നേ ബുദ്ധിമുട്ടി. രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് സ്വീകരണം നൽകി. 10:15-ന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിച്ചു. തുടർന്ന് ഇടുക്കി കമ്പമേട് നിന്ന് വന്ന ജോയമ്മ രാജേന്ദ്രനും കുടുംബത്തിനും ആദ്യ നേർച്ച പിതാവ് വിളമ്പിക്കൊടുത്തു. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തിരുനാൾ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകി. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം പൂക്കൾ വർഷിച്ചുകൊണ്ട് വിശുദ്ധനെ വരവേറ്റത് ഭക്തിസാന്ദ്രമായ അനുഭവമായി.
രാവിലെ 6:15 മുതൽ രാത്രി 10:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. 1 ലക്ഷത്തിലേറെ പേർ ഊട്ടുനേർച്ചയിൽ പങ്കുകൊണ്ടു. തിരക്ക് കുറയ്ക്കുന്നതിനായി 10 കൗണ്ടറുകളിലൂടെ ഊട്ടുനേർച്ച വിതരണം ചെയ്തു. രാവിലെ ആരംഭിച്ച നേർച്ച സദ്യ രാത്രി വൈകും വരെ തുടർന്നു. തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവ് എടുത്തുവയ്ക്കൽ നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും പ്രത്യേകം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മെയ് 20 ചൊവ്വാഴ്ചയാണ് എട്ടാമിടം. അന്നേ ദിനം ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ കൂട്ടായ്മ നടക്കും. രാവിലെ 10-ന് തീർത്ഥാടകരുടെ ഭവനങ്ങളിൽ നിന്നും ആദ്യ കുർബാന സ്വീകരിച്ച എല്ലാ കുട്ടികളും വെള്ള വസ്ത്രങ്ങളണിഞ്ഞ് മാതാപിതാക്കളോടൊപ്പം പള്ളിയിലെത്തിച്ചേരും. അന്നേ ദിനം രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, സഹവികാരി അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സിസ്റ്റർ ജൂബി ഫ്രാൻസിസ് കുറുപ്പശ്ശേരി, ആൽബി പടമാട്ടുമ്മൽ, ബീനൻ താണിപ്പിള്ളി, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി. വിവാഹ ചടങ്ങിനിടെയുണ്ടായ ആക്രമണത്തിൽ പ്രതികളായ 2 പേർ കൂടി അറസ്റ്റിൽ. എറിയാട് ചൈതന്യനഗർ അണ്ടുരുത്തി റിജിൽ, തളിക്കൽ ദീപു, പേട്ടിക്കാട്ടിൽ വിഷ്ണു, രാമൻതറ വിശാഖൻ എന്നിവരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതികളായ എറിയാട് പഴുവൻതുരുത്തി ചിപ്പൻ എന്ന് വിളിക്കുന്ന ഫഹദ്, കോത്തേഴത്ത് ഷിഹാബ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരും ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. ഫഹദിനെതിരെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 2 വധശ്രമ കേസുകളുണ്ട്. ഈ കേസിലെ മറ്റ് പ്രതികളും എറിയാട് സ്വദേശികളുമായ ഏറ്റത്ത് ഷാലറ്റ്, സഹോദരൻ ഫ്രോബൽ, വാഴക്കാലയിൽ അഷ്കർ, കാരേക്കാട് ജിതിൻ, പള്ളിപ്പറമ്പിൽ ഷാഫി എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. Inspector BK Arun, sub inspector K Salim, probationary SI Vaishnav, ASI Swapna, SCPO Thomachan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂൾ 100% വിജയത്തിളക്കത്തിൽ. 10, 12 ക്ലാസുകളിലെ പരീക്ഷാഫലം വന്നപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും മികച്ച മാർക്ക് വാങ്ങി വിജയം കൈവരിച്ചു. 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ 45 കുട്ടികളിൽ സന്ദേശ് TS school ടോപ്പറായി. 90% മുകളിൽ 18 കുട്ടികളും 80% മുകളിൽ 19 കുട്ടികളും 6 കുട്ടികൾ 70% മുകളിലും 60% മുകളിൽ 2 കുട്ടികളും മാർക്ക് വാങ്ങി വിജയിച്ചിരിക്കുന്നു. 12ാം ക്ലാസ് പരീക്ഷ എഴുതിയ 17 കുട്ടികളിൽ ഗോപിക KP school ടോപ്പറായി. 90% മുകളിൽ 4 കുട്ടികളും 80% മുകളിൽ 4 കുട്ടികളും 70% മുകളിൽ 8 കുട്ടികളും 60% മുകളിൽ 1 കുട്ടിയുമായി എല്ലാവരും വിജയിച്ചിരിക്കുന്നു. ഗുരുദേവയുടെ അഭിമാന താരങ്ങളായി മാറിയ ഏവർക്കും സ്കൂൾ അധികൃതർ അഭിനന്ദനങ്ങൾ നേർന്നു. ക്ഷേത്ര ദർശനത്തിനെത്തിയ യുവതിയെ കയറിപ്പിടിച്ച പൂജാരി അറസ്റ്റിൽ. വാടാനപ്പള്ളി പൊക്കളങ്ങര ക്ഷേത്രത്തിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. പൊക്കളങ്ങര ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന യുവതിയെയാണ് പൂജാരി കയറിപ്പിടിച്ച് മാനഹാനി വരുത്തിയത്. സംഭവത്തിൽ കർണാടക സ്വദേശി നെല്ലിത്തടുക്ക വീട്ടിൽ പ്രതീക് മെഹണ്ടലെ എന്നയാളെയാണ് വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. Vadanappally police inspector Shaju, sub inspector Sreelakshmi എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 40 രൂപ കൂടി. ഗ്രാമിന് 8,805 രൂപ, പവന് 70,440 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് മാർക്കറ്റിൽ ഫ്ലവർ മിൽ കത്തിനശിച്ചു, ലക്ഷങ്ങളുടെ നഷ്ടം. കണിമംഗലത്ത് വാഹനാപകടത്തിൽ മകൻ മരിച്ചതിൽ മനം നൊന്ത് അമ്മ ജീവനൊടുക്കി. ചെന്ത്രാപ്പിന്നി കൂട്ടാലപ്പറമ്പ് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന രാത്രി കാവടിയാട്ടത്തിനിടെയുണ്ടായ സംഘട്ടനത്തിൽ 5 യുവാക്കൾ അറസ്റ്റിൽ. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് തീർത്ഥാടക പ്രവാഹം. വിവാഹ ചടങ്ങിനിടെയുണ്ടായ ആക്രമണത്തിൽ പ്രതികളായ 2 പേർ കൂടി അറസ്റ്റിൽ.
വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂൾ 100% വിജയത്തിളക്കത്തിൽ. ക്ഷേത്ര ദർശനത്തിനെത്തിയ യുവതിയെ കയറിപ്പിടിച്ച പൂജാരി അറസ്റ്റിൽ. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.